പണം കൊണ്ട് നമുക്ക് സന്തോഷം വാങ്ങാൻ സാധിക്കില്ല, പക്ഷേ പണം കൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാക്കാൻ സാധിക്കും. നമ്മളെപ്പോഴും നമ്മുടെ ഓരോ ദിവസവും നമ്മൾ അടയ്ക്കാനുള്ള ബില്ലിനെ കുറിച്ചും നമ്മുടെ ജീവിതത്തിലെ മറ്റ് ചിലവിനെ കുറിച്ചൊക്കെ ഓർത്ത് വിഷമിച്ച് നടക്കുന്ന, ടെൻഷൻ പിടിച്ച് നടക്കുന്നവരാണല്ലേ. എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്ക് അപ്പോൾ ചിന്തിക്കാറുണ്ട്, നമ്മൾ കയ്യിൽ പൈസയില്ല, കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എത്ര പൈസ കിട്ടിയാലും നമ്മൾക്ക് ഈ ഒരു ചിലവും കാര്യങ്ങളും ഉള്ളിടത്തോളം നമ്മൾ ടെൻഷൻ പിടിക്കും. പക്ഷേ നമ്മളതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ടെൻഷൻ പിടിക്കാത്ത രീതിയിൽ നമ്മളുടെ മണി നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റുകയാണെങ്കിൽ നമുക്ക് ടെൻഷൻ പിടിക്കാതെ ജീവിക്കാൻ സാധിക്കും. ഒരു കയ്യിൽ നമുക്ക് ആവശ്യത്തിനുള്ള പണം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുമെന്നർത്ഥം. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ കടം മേടിച്ചും കൊടുത്തും അവിടെ നിന്ന് മേടിച്ച് ഇവിടെ കൊടുത്തും ഒക്കെ തിരിച്ചും മറിച്ചും നടന്ന് ജീവിതം മുഴുവൻ നമ്മൾ ടെൻഷൻ പിടിച്ച് ഒഴിവാക്കേണ്ടി വരും. ഈ ഒരു അവസ്ഥ മാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഞാൻ പരീക്ഷിച്ച ഒരു മാർഗമാണ്, നമ്മൾ ഡെയിലി ഒരു നൂറ് രൂപ മാറ്റി വയ്ക്കുക. അത് എത്രയൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും നൂറ് രൂപ നമ്മൾ അതിന് വേണ്ടി മാറ്റി വയ്ക്കുക. അങ്ങനെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താലും മുപ്പത് ദിവസം കൊണ്ട്, അതായത് ഒരു മാസം കൊണ്ട് നമുക്ക് മൂവായിരം രൂപ സേവ് ചെയ്യാൻ സാധിക്കും. ഇത് നമ്മളൊരു ആറ് മാസത്തേക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുവാണെങ്കിലോ നമ്മുടെ കയ്യിൽ നല്ലൊരു എമൗണ്ട് ഉണ്ടാവില്ലേ? അപ്പം നമുക്കൊരു എമർജൻസി ഫണ്ട് പോലെ അത് സൂക്ഷിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരാവശ്യം വന്നാൽ ആ എമൗണ്ട് എടുത്ത് നമുക്ക് ആവശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു കൺസിസ്റ്റൻസി നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ തുടരുകയാണെങ്കിലോ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ, ടെൻഷനില്ലാതെ പീസ്ഫുള്ളായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പണം നമുക്ക് ഹാപ്പിനെസ് കൊണ്ടുവരില്ല, പക്ഷേ നമുക്ക് പീസ്ഫുള്ളായിട്ട് ജീവിക്കാനായിട്ട് നമ്മളെ അനുവദിക്കുമെന്നുള്ളത്. അപ്പോൾ നിങ്ങളാരും ഇത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളിങ്ങനെ ടെൻഷൻ പിടിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നൂറ് രൂപ ദിവസവും നിങ്ങൾ മാറ്റി വയ്ക്കുമെന്ന് തീരുമാനമെടുക്കുക, അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. പിന്നെ കൂടുതൽ വ്യക്തമായിട്ടും നിങ്ങളുടെ ഭാവി ജീവിതത്തിന് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഭാവി ജീവിതം നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല പ്ലാൻ ചെയ്തുകൊണ്ട് ഇതുപോലെയുള്ള ചെറിയ സിമ്പിളായിട്ടുള്ള പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പൈസയ്ക്ക് വേണ്ടിയുള്ള ബുദ്ധിമുട്ടേ ഉണ്ടാവുകയില്ല. അപ്പോൾ കൂടുതൽ നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതം പ്ലാൻ ചെയ്യണം, നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു ജീവിതം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങളുമായി വരും വരെ ടേക്ക് കെയർ. ബൈ.